U D F കാലത്തെ പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട നിയമസഭയിലെ മുഖ്യമന്ത്രിയുടെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ എ കെ ആന്റണി. ശിവഗിരിയിലെയും മുത്തങ്ങയിലെയും സംഭവത്തിൽ അതിയായ ഖേദമെന്നും വനവാസികളെ ചുട്ടുകരിച്ചെന്ന് എല്ലാവരും പഴിച്ചുവെന്നും മാറാട് സംഭവത്തിലും ദുഃഖമുണ്ടെന്നും എ കെ ആന്റണി പറഞ്ഞു. ഇരുപത്തിയൊന്ന് വർഷം മുൻപ് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങിയതാണെന്നും ഇങ്ങനെയൊരു കൂടിക്കാഴ്ച പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും ഏകപക്ഷീയമായ ആക്രമണം നേരിട്ടപ്പോൾ പ്രതികരിക്കണമെന്ന് തോന്നിയെന്നും എ കെ ആന്റണി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
താൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവനെയാണ് എന്ന് പറഞ്ഞാരംഭിച്ച വാർത്താസമ്മേളനത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ എ കെ ആന്റണി മുഖ്യമന്ത്രി പിണറായി വിജയന് കൃത്യമായ മറുപടി നൽകി. യു ഡി എഫ് കാലത്തെ പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട നിയമസഭയിലെ മുഖ്യമന്ത്രിയുടെ വിമർശനങ്ങൾക്കായിരുന്നു മറുപടി. തനിക്ക് ഏറ്റവും വേദനയുണ്ടാക്കിയ കാര്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ശിവഗിരിയിൽ നടന്നുവെന്നും എ കെ ആന്റണി വ്യക്തമാക്കി.
എനിക്ക് ഏറ്റവും ദുഃഖവും വേദനയുണ്ടാക്കിയൊരു കാര്യം നടന്നു. അവിടെ തൊണ്ണൂറ്റി അഞ്ചിൽ കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാൻ വേണ്ടി പോലീസിനെ അയക്കേണ്ടി വന്നു. അവിടെ ഉണ്ടായ സംഭവങ്ങൾ പലതും നിർഭാഗ്യകരമാണ്. പക്ഷെ അവിടെ പോലീസ് പോയത് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്രിമിനൽ നിയമത്തിൽ പോലീസിനുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് ശിവഗിരിയിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സന്യാസിമാർക്ക് അധികാര കൈമാറ്റം നടത്തണം, നടത്തിയിരിക്കണം. അത് ഗവൺമെന്റ് ചുമതലയാണ്, പോലീസിന്റെ ചുമതലയാണ്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമല്ലോ, ക്രിമിനൽ നിയമ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ അധികാരങ്ങളും പോലീസ് ഉപയോഗിക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പോയത്. അതും ഹൈക്കോടതി ഉത്തരവ് വന്ന ഉടനെയല്ല. ശിവഗിരി ധർമ്മസംഘത്തിലേക്ക് തെരഞ്ഞെടുപ്പുകൾ കാലാകാലങ്ങൾ നടക്കും. ചിലപ്പോൾ ഏകകണ്ഠമായി, ചിലപ്പോൾ മത്സരത്തിൽ കൂടി. മത്സരമുണ്ടാകുമ്പോൾ തോറ്റ വിഭാഗക്കാർ ജയിച്ച വിഭാഗത്തിന് അപ്പോൾ തന്നെ സ്ഥാനം കൈമാറുന്നതായിരുന്നു ശിവഗിരിയുടെ പാരമ്പര്യം. പക്ഷെ തൊണ്ണൂറ്റി അഞ്ചിൽ മാത്രം അത് നടന്നില്ല.
മുത്തങ്ങ സംഭവത്തിൽ അതിയായ ഖേദമുണ്ടെന്നും എ കെ ആന്റണി കൂട്ടിച്ചേർത്തു. വനവാസികൾക്ക് ഏറ്റവും കൂടുതൽ ഭൂമി നൽകിയത് താനാണ്. എന്നിട്ടും ആദിവാസികളെ ചുട്ടുകരിച്ചെന്ന് പഴികേട്ടു. മുത്തങ്ങ വന്യജീവി സങ്കേതമാണെന്നും അവിടെ കുടിൽ കെട്ടിയപ്പോൾ എല്ലാ പാർട്ടികളും മാധ്യമങ്ങളും അവരെ ഇറക്കിവിടണമെന്നാവശ്യപ്പെട്ടുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. പിന്നീട് നിലപാട് മാറിയെന്നും സി ബി ഐ അന്വേഷണ റിപ്പോർട്ട് ആരെയാണ് കുറ്റപ്പെടുത്തിയതെന്ന് ചോദിച്ച എ കെ ആന്റണി അത് പ്രസിദ്ധീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു.
മുത്തങ്ങ സംഭവത്തെ കുറിച്ച്, പോലീസ് ആക്ഷനെ കുറിച്ച്, ആദിവാസി സമരത്തിനെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് സി ബി ഐ അന്വേഷിച്ചതിന് ശേഷം കിട്ടിയ റിപ്പോർട്ട് എന്താണ്? അതിലാരെയാ കുറ്റപ്പെടുത്തുന്നത്? ആർക്കെതിരെയാണ് നടപടി ആവശ്യപ്പെട്ടത്? ആ റിപ്പോർട്ടും ഈ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. ആ റിപ്പോർട്ടൊന്ന് പ്രസിദ്ധീകരിക്കുക, ജനങ്ങൾ അറിയട്ടെ.
തന്റെ ഇമേജിന് വേണ്ടിയല്ല വാർത്താ സമ്മേളനം നടത്തുന്നത്. മറ്റ് വിവാദ വിഷയങ്ങളിലേക്ക് താനില്ല. എല്ലാ പോലീസ് നടപടികളിലും ദുഃഖമുണ്ട്. ജീവിതത്തിൽ ശരിയും തെറ്റുകളും ഉണ്ടായിട്ടുണ്ടെന്നും കണക്കെടുക്കേണ്ട സമയമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒഴിവാക്കാൻ പരമാവധി ശ്രമിച്ചുവെന്നും എ കെ ആന്റണി കൂട്ടിച്ചേർത്തു. താൻ ഗ്രൂപ്പ് രാഷ്ട്രീയം ഉപേക്ഷിച്ചിട്ട് കാൽ നൂറ്റാണ്ടായി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണി നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ജനം, തിരുവനന്തപുരം.